അരീപ്പറമ്പ് കൊച്ചിറവെളി ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ പ്രാദേശിക സമിതി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിൽ ഒന്നാം സമ്മാനാർഹമായ ബുള്ളറ്റിന്റെ താക്കോൽ ദാനം നടന്നു. ചേർത്തല തെക്ക് അരീപ്പറമ്പ് കൊച്ചിറവെളി ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലെ പ്രാദേശിക സമിതി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിൽ ഒന്നാം സമ്മാനമായി ഏർപ്പെടുത്തിയ ബുള്ളറ്റിന്റെ താക്കോൽ ദാനം നടന്നു. ഒന്നാം സമ്മാനത്തിന് അർഹനായ രതീഷ് എസ് ഏഴുകുളങ്ങരവെളി ക്ഷേത്രം പ്രസിഡന്റ് സലീഷ് ബാലകൃഷ്ണനിൽ നിന്നും താക്കോൽ ഏറ്റുവാങ്ങി. ദേവസ്വം സെക്രട്ടറി അനൂപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രാദേശിക സമിതി സെക്രട്ടറി അനൂപ് പനക്കേപ്പാടത്ത്, കൺവീനർമാരായ സുനിൽ കൊച്ചിറവെളി, സുരേഷ് കുറവന്തറവെളി, ശൈലജൻ കൊച്ചിറ, മനോജ് നെല്ലിച്ചിറ, സുമേഷ് കുറവന്തറവെളി, ജിഷ, നിത്യ, പ്രമീള, സുമ, രഞ്ജു മിത്ര, ക്ഷേത്രം ജീവനക്കാരായ നളിനി, പ്രഭ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ക്ഷേത്രത്തിന്റെ ഒരു സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്രം ഏറ്റെടുത്ത് നടത്തിയ ഒരു സമ്മാന കൂപ്പൺ ചതയത്തിനെടുക്കുകയുണ്ടായി. അത് ക്ഷേത്രത്തിന്റെ കടം തീർക്കുന്നതിന് വേണ്ടി ക്ഷേത്ര പ്രാദേശിക സമിതി ഏർപ്പെടുത്തിയ ഒരു സമ്മാന കൂപ്പണായിരുന്നു. അത് നമ്മുടെ പ്രിയങ്കരനായ രതീഷ് മുഹമ്മ അവർകൾക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. അത് വ്യാഴാഴ്ച ഇന്ന് നമ്മളത് കൊടുക്കുകയാണ്. ഒന്നാം സമ്മാനമായി ഏർപ്പെടുത്തിയിരുന്നത് ഒരു ബുള്ളറ്റാണ്. അത് പൂർണ്ണ വിജയത്തിലെത്തി. അത് കൊടുത്തെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഏറെക്കുറെ ഭംഗിയായി തന്നെ ആ കാര്യങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇതിൽ സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിന്റെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.